Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പൊ ഈ കഴിഞ്ഞ L D C exam, തിരുവനന്തപുരത്തെ L D C എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? എങ്ങനെയുണ്ടായിരുന്നു അതിലെ economics questions? Plus one plus two school text വായിച്ചു പോയവർക്ക് സിമ്പിൾ ആയിട്ട് ആ എക്സാമിന് ആ ഒരു ക്വസ്റ്റ്യൻ, എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. വായിക്കാതെ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റ് വായിച്ചു പോയവർക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വായിച്ചു പോയവർക്ക് അത് കുറച്ച് ടഫായിട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലെ? അപ്പോ നമ്മുടെ ഈ ഒരു L D C എക്സാമിന് തിരുവനന്തപുരത്ത് ചോദിച്ച കുറച്ച് എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്ന റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഉം. ഏതൊക്കെയാണ് പ്രസ്താവനകൾ? ഇതിൽ ശരിയായ ഓപ്ഷൻ കണ്ടെത്താനെന്നാണ്, ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് ക്വസ്റ്റ്യൻ. അപ്പൊ പ്രസ്താവന വൺ എന്താ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി repo rate six point five zero ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. ഇതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് വന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം നമ്മുടെ കേന്ദ്ര ബാങ്ക് ആണ് റിസർവ് ബാങ്ക് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ മോണിറ്ററി പോളിസി ആരാണ് തീരുമാനിക്കുന്നത്? മോണിറ്ററി പോളിസി എല്ലാം എന്ന് വെച്ചാൽ പണനയവുമായിട്ട് ബന്ധപ്പെട്ട പോളിസിയാണ് മോണിറ്ററി പോളിസി. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആണ് മോണിറ്ററി പോളിസി. അതുപോലെ തന്നെ ഫിസ്ക്കൽ പോളിസി, ഫിസ്ക്കൽ പോളിസി എന്ന് വെച്ചാൽ എന്താണ്? ധനനയമാണ് അല്ലെ? ധനനയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ആണ്. അപ്പൊ ധനനയം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? ഗവൺമെന്റിന്റെ എക്സ്പെൻഡിച്ചർ, ഗവൺമെന്റിന്റെ റവന്യൂ, ഗവൺമെന്റിന്റെ പബ്ലിക് ഡെപ്റ്റ്, പൊതുകടം, പൊതുവരുമാനം, അതുപോലെ പൊതു ചെലവ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാമാണ് ധനനയത്തില് ഫിസ്ക്കൽ പോളിസിയിൽ. അതാരാണ് തീരുമാനിക്കുന്നത്? നമ്മുടെ ഗവൺമെന്റ് ആണ്, സെൻട്രൽ ഗവൺമെന്റ് ആണ് അല്ലെ? അതുപോലെ മോണിറ്ററി പോളിസി എന്ന് വെച്ചാൽ പണനയമാണ്. റിസർവ് ബാങ്ക് ആണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് പണപ്പെരുപ്പവും പണച്ചുരുക്കവും ഒക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? റിസർവ് ബാങ്ക് ആണ്. ഉം. പണപ്പെരുപ്പ സമയത്ത് റിസർവ് ബാങ്ക് എന്ത് ചെയ്യുന്നു? പണപ്പെരുപ്പ സമയത്ത് റിസർവ് ബാങ്ക് പലിശ നിരക്ക് എന്ത് ചെയ്യുന്നു? കൂട്ടുന്നു അല്ലെ? അതുപോലെ പണച്ചുരുക്ക സമയത്ത് റിസർവ് ബാങ്ക് എന്ത് ചെയ്യുന്നു? പലിശ നിരക്ക് കുറയ്ക്കുന്നു. അങ്ങനെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പത്തെയും പണച്ചുരുക്കത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? റിസർവ് ബാങ്ക് ആണ്. അപ്പൊ റിസർവ് ബാങ്കിന്റെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ് എന്ന് വെച്ചാൽ റിപ്പോ റേറ്റ്. ഉം. അപ്പൊ എന്താണ് റിപ്പോ റേറ്റ്? റിസർവ് ബാങ്കിന്റെ കയ്യിൽ നിന്ന് ആര് പണം വാങ്ങിക്കുന്നു? ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് കൊമേഴ്സ്യൽ ബാങ്ക്സ് പണം കടം വാങ്ങിക്കുന്നു അല്ലെ? അതിന്റെ ഒരു പലിശ റേറ്റ് ആണ് എന്ത് പറയുന്നത്? റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, എന്തെങ്കിലും ഒരു ഈട് അല്ലെ ബോണ്ട്, അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആർ ബി ഐ എന്ത് ചെയ്യുന്നത്? കൊമേഴ്സ്യൽ ബാങ്ക്സിന് പണം കടം കൊടുക്കുന്നത്, വായ്പ കൊടുക്കുന്നത്. അതിന്റെ ഒരു പലിശ റേറ്റ് ആണ് റിപ്പോ റേറ്റ്. അതുപോലെ തന്നെ റിവേഴ്സ് റിപ്പോ എന്ന് വെച്ചാൽ എന്താണ്? റിവേഴ്സ് റിവേഴ്സ് റിപ്പോ റിവേഴ്സ് റിപ്പോ എന്ന് വെച്ചാൽ തിരിച്ചാണ്. ഈ കൊമേഴ്സ്യൽ ബാങ്ക്സ് ആർക്ക് പണം കൊടുക്കുന്നു വായ്പയായിട്ട്? ആർ ബി ഐക്ക് വായ്പ കൊടുക്കുന്നു. അതിന്റെ ഒരു പലിശ റേറ്റ് ആണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. അപ്പൊ റിപ്പോ റേറ്റ് എപ്പോഴും എന്താണ്? റിപ്പോ റേറ്റ് എപ്പോഴും കൂടുതലാണ് അല്ലെ? റിവേഴ്സ് റിപ്പോയെക്കാളും റിപ്പോ റേറ്റ് കൂടുതലായിരിക്കും. റിവേഴ്സ് റിപ്പോ എങ്ങനെയാണ്? കുറവായിരിക്കും. റിപ്പോ റേറ്റ് റിവേഴ്സ് റിപ്പോയെക്കാളും കൂടുതലായിരിക്കും. അതുപോലെ റിവേഴ്സ് റിപ്പോ എന്താണ്? റിപ്പോ റേറ്റിനേക്കാളും കുറവായിരിക്കും. ഓക്കെ, അപ്പൊ അതെന്താണ്? പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരു കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് എത്ര ശതമാനമാണ്? സിക്സ് പോയിന്റ് ഫൈവ് സീറോ ശതമാനമായിട്ട് നിലനിർത്താൻ തീരുമാനിച്ചു. അപ്പോ repo rate six point five ആണെങ്കിൽ റിവേഴ്സ് റിപ്പോ എപ്പോഴും എങ്ങനെയായിരിക്കും? ഇതിനേക്കാളും കുറവായിരിക്കും അല്ലെ? എത്രയാണ്? നിങ്ങൾക്ക് ഇപ്പോ റിവേഴ്സ് റിപ്പോ റേറ്റ് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. റിവേഴ്സ് റിപ്പോ എത്രയാന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഇത് ഏത് ഏത് ക്ലാസ്സിലാണ് വരുന്നത്? നമുക്ക് പഠിക്കാൻ സ്കൂൾ ടെസ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മുടെ പ്ലസ് ടുവിന്റെ പ്ലസ് ടുവിന്റെ സ്കൂൾ ടെസ്റ്റില് ഈ ബാങ്കിങ്ങിനെ കുറിച്ച്, ബാങ്ക് പണ സംവിധാനം എന്നൊക്കെ പറഞ്ഞ ബാങ്കിങ്ങിനെ കുറിച്ച് ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ഒരു ചാപ്റ്ററിൽ റിസർവ് ബാങ്കിനെ കുറിച്ചും പണനയ ഉപാധികളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്ലസ് ടു സ്കൂൾ ടെസ്റ്റ് എല്ലാവരും വളരെ നല്ല രീതിയിൽ വായിച്ചു നോക്കിയിട്ട് അടുത്ത LDC എക്സാമിന് വേണ്ടി പോവാ കേട്ടോ. ഓക്കെ, എന്തായാലും റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ കമ്പൽസറി ആയിട്ട് നിങ്ങൾ ആ ഒരു ടെസ്റ്റ് വായിച്ചു നോക്കുക. അപ്പോ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ അടുത്ത LDC എക്സാമിന് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ജില്ലകളിലൊക്കെ എങ്ങനെയാണ് ഒക്ടോബർ ആ ഒരു മാസത്തിലൊക്കെ വേറെ ജില്ലകളിലൊക്കെ എന്ത് വരുന്നുണ്ട്? LDC exam ഒക്കെ വരുന്നുണ്ട് അല്ലെ? അതിനുവേണ്ടി ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒരു കംപ്ലീഷൻ ആയിട്ടില്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ, എങ്ങനെ പഠിച്ചു തീരുമെന്നൊക്കെ കൺഫ്യൂഷൻ ആയിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ LDCക്ക് വേണ്ടി ഒരു sixty days crash batch start ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം ആപ്പിലായിരിക്കും. നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരെങ്കിൽ സൗകര്യത്തോടെ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് പഠിക്കാൻ രീതിയിൽ ആപ്പിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ സൂം ക്ലാസ് ഉണ്ടാവും. നമുക്ക് റെക്കോർഡ് ക്ലാസ്സിൽ ഇല്ലാത്ത കാര്യങ്ങളും അതുമായിട്ട് ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് എവിടെയാണ്? സൂം ക്ലാസ്സിലായിരിക്കും. ആ സൂം ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഓക്കെ, അതുപോലെ ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ ഇതിന്റെ എല്ലാം പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് കൂടുതൽ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളെ കൊണ്ട് വർക്ക്ഔട്ട് ചെയ്യിപ്പിച്ച് നോക്കി. അപ്പൊ ഈ കുറഞ്ഞൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് LDC അത്യാവശ്യം കഷ്ടപ്പെടുവാണെങ്കിൽ, നന്നായിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ LDC crack ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ഓൾറെഡി ജോയിൻ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഒന്ന് ഏതാണ്? സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. നമുക്കറിയാം എല്ലാ psc എക്സാമിനും നമ്മുടെ ഫൈവ് ഇയർ പ്ലാൻ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും അല്ലെ? അപ്പൊ പ്രസ്താവന രണ്ടിൽ എന്താ പറയുന്നത്? രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. അപ്പോ സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന, രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകി പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. അപ്പോ ആൻസർ വന്നിരിക്കുന്നത് പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ബിയില് പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്, പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമല്ല. അതാണ് കുറെ ആൻസേഴ്സ് തന്നിരിക്കുന്നത്. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? നമുക്കറിയാം സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ നടപ്പിലാക്കി. അതും എന്താണ്? ശരിയാണ് അല്ലെ? അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്, പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. ഇതാണ് ആൻസർ, ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പോ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ എന്ത് ചെയ്യണം? പ്ലസ് വണ്ണിലെ ടെസ്റ്റിൽ എന്താണ് ഈ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചുണ്ട്. ആ പ്ലസ് വണ്ണിലെ ഇന്ത്യൻ സമ്പദ്ഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ ഒരു ഭാഗത്ത് എന്താണ് നമ്മുടെ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ചാപ്റ്റർ നല്ല രീതിയിൽ വായിച്ചിട്ട് വേണം അടുത്ത എക്സാമിന് നിങ്ങൾ LDC എക്സാമിന് പോകാൻ. അപ്പൊ plus one plus two school test എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് കമ്പൽസറി ആയിട്ടും പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാവരും ആ ഒരു ആ ടെസ്റ്റുകൾ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ബാങ്ക് ദേശസാൽക്കരണമുണ്ട്, ആസൂത്രണ കമ്മീഷൻ രൂപീകരണമുണ്ട്, അഞ്ഞൂറായിരം നോട്ടുകളുടെ നിരോധനമുണ്ട്, ഭൂപരിഷ്കരണമുണ്ട് അല്ലെ? അപ്പോ ഇതിലേതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ വരുന്നത്? നമുക്കറിയാം ഇത് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. രണ്ട് നാല് ഒന്ന് മൂന്ന് ആണ് ശരിയായിട്ടുള്ളത്. അപ്പോ ബാങ്ക് ദേശസാൽക്കരണം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാണ്? നമുക്ക് പ്ലസ് ടു സ്കൂൾ ടെസ്റ്റിലുണ്ട് അല്ലെ? ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്ന ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. നമുക്കറിയാം പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചു.
ആരായിരുന്നു ആ സമയത്ത് പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു ആ സമയത്ത് പ്രധാനമന്ത്രി. പിന്നെ ആസൂത്രണ കമ്മീഷൻ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് അല്ലെ ആസൂത്രണ കമ്മീഷൻ. അഞ്ഞൂറായിരം രൂപ നോട്ടുകളുടെ നിരോധനം രണ്ടായിരത്തി പതിനാറിലാണ് വരുന്നത്. അപ്പോ നമുക്കറിയാം ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. രണ്ട് നാല് ഒന്ന് മൂന്നും ആണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പൊ ഇതും എന്താണ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു ഈ ബാങ്കുകളുമായിട്ടൊക്കെ സംബന്ധിച്ച് ബാങ്ക് ദേശസാൽക്കരണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതാണ് ഈ നോട്ട് നിരോധനമൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ പ്ലസ് ടുവില് പ്ലസ് ടുവിന്റെ ആ ഒരു ടെസ്റ്റില് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഈ അഞ്ഞൂറായിരം രൂപ നോട്ടുകളുടെ നിരോധനത്തെ കുറിച്ചൊക്കെ വിശദമാക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ plus two plus one school ടെസ്റ്റിലുള്ള ചാപ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഇതിലേതാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു അല്ലെ. ഇതെന്താണ്? ശരിയാണ്, ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് ഒന്നെന്താ? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ. അതുപോലെ ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, അതെന്താണ്? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഇതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു, അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണോ? അല്ല അല്ലെ. ഇതെന്താണ്? തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. നമുക്കറിയാം പഞ്ചവത്സര ഏത് പഞ്ചവത്സര പദ്ധതി മുതലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്? ഏതാണ്? മൂന്നാണ് അല്ലെ. മൂന്നാം പഞ്ചവത്സര പദ്ധതി മുതലാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ചത്, മൂന്നാം പഞ്ചവത്സര പദ്ധതി മുതലാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാല് ശരിയല്ല. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് മൂന്നും ശരിയാണ്, പ്രസ്താവന നാല് ശരിയല്ല. ഇതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാന്ന് നമുക്കറിയാം. ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. അതുപോലെ ഇന്ത്യ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് സ്വാമിനാഥനാണ് അല്ലെ, എം എസ് സ്വാമിനാഥനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഹരിത വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഏത് ടെസ്റ്റിലുണ്ട്? പ്ലസ് വൺ ടെസ്റ്റിലുണ്ട് അല്ലെ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ചും വിദേശ സഹായം വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. അടുത്തത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. ഇതാണ് മൂന്ന് സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആണ് ഇതൊക്കെ. അപ്പൊ പ്രസ്താവന ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? നമുക്ക് ഒന്നാമത്തെ പ്രസ്താവന എന്താ? സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. ഇതെന്താണ്? തെറ്റാണ് അല്ലെ? ഈ ഒരു പ്രസ്താവന തെറ്റാണ്. നമ്മള് വിദേശ സഹായം, വിദേശത്തു നിന്നുള്ള സഹായം എന്നൊക്കെ നമ്മൾ പരമാവധി സ്വീകരിച്ചിരുന്നു. അതുപോലെ ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. ഇതെന്താണ്? ശരിയാണ്. ഈ ഒരു പ്രസ്താവന ശരിയാണ്. നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിൽ പ്രധാനമായിട്ടും എന്താണ് എൽ പി ജിയെ കുറിച്ച് പറയുന്നത് അല്ലെ? എൽ പി ജി എന്താണ്? ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, അതുപോലെ എന്താണ് ഗ്ലോബലൈസേഷൻ. അപ്പൊ ആഗോളവൽക്കരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് നമ്മുടെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം. ഓക്കെ, അപ്പൊ ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക, ഈ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക, ഇതെന്താണ്? ശരിയാണ് അല്ലെ? അതും മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണ്. പിന്നെ ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയമായ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, അത് തെറ്റാണ്. ഓക്കെ, ഇറക്കുമതിയൊക്കെ കൂടുതൽ ആ ഒരു ഇറക്കുമതി ചുങ്കമൊക്കെ വളരെ കുറച്ച് ഇറക്കുമതിയൊക്കെ വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്തു? ഈ ഒരു ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിലൂടെ ഇന്ത്യ നടപ്പിലാക്കി. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് രണ്ടും മൂന്നും ശരിയാണ്, പ്രസ്താവന ഒന്നും നാലും ശരിയല്ല. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന രണ്ടും മൂന്നും ശരിയാണ്, പ്രസ്താവന ഒന്നും നാലും ശരിയല്ല എന്നാണ് ഇതിന്റെ ആൻസർ. ഓക്കെ, അപ്പൊ ആ അത് ഈ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ആ പുത്തൻ സാമ്പത്തിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ നമ്മുടെ പ്ലസ് വണ്ണിലെ നയൻറ്റീൻ നയൻറ്റി വൺ മുതലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന ആ ഒരു ചാപ്റ്റർ, അതിൽ എന്താണ് ആ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ വായിച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോ പ്ലസ് വൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ plus one plus two test നല്ല രീതിയിൽ വായിക്കുക. ഓക്കെ, പ്ലസ് ടു വായിച്ചില്ലെങ്കിലും പ്ലസ് വൺ കമ്പൽസറി ആയിട്ടും സമയം കുറവുള്ളവരാണെങ്കിൽ പ്ലസ് വണ്ണിലെ ടെസ്റ്റ് എക്കണോമിക്സിന്റെ ടെസ്റ്റ് കമ്പൽസറി ആയിട്ട് വായിച്ചിട്ട് തന്നെ LDC എക്സാമിന് പോണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം പ്രകാരം ഇവയുടെ ഉൽപാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. അപ്പോ ഇതിന്റെ ആൻസർ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് അല്ലെ? അപ്പൊ current affairs എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് പഠിക്കണം? current affairs പഠിക്കണം അല്ലെ? കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും എക്കണോമിക്സിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോ ഇത് ഏതാണ് ആൻസർ വരുന്നത്? നമുക്ക് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഒന്നാം സ്ഥാനം ഏതിനാണ്? നെല്ലാണ് അല്ലെ? ഒന്നാം സ്ഥാനം നെല്ല്, രണ്ടാണെങ്കിൽ ഏതാണ്? രണ്ട് ഗോതമ്പാണ്. മൂന്ന് ചോളമാണ് അല്ലെ? മൂന്ന് മൂന്ന് സി ആണ്, ചോളമാണ്. നാല് എന്താണ്? നാല് ഡി ആണ്, പയർവർഗ്ഗങ്ങളാണ്. പിന്നെ ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് current affairs നല്ല രീതിയിൽ നോക്കണം. അടുത്തത് നമ്മുടെ നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്താനാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അതിലെ സംരംഭം ഒരു സൈഡിലുണ്ട്, ഒരു സൈഡിൽ അതിന്റെ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോ അടൽ ഇന്നോവേഷൻ മിഷൻ, അതുപോലെ മെഥനോൾ സമ്പദ്ഘടന, സഹകരണ ഫെഡറലിസം, ശൂന്യ ക്യാമ്പയിന, ഇതാണ് ഒരു സൈഡിലുള്ളത്. ഇതിന്റെ ആൻസർ ഏതായിട്ട് വരും? ഓപ്ഷൻ സി ആണ് വരുന്നത് അല്ലെ? ഒന്ന് ബി ആണ്. ഒന്ന് അടൽ ഇന്നോവേഷൻ മിഷൻ എന്താണ്? അടൽ ഇന്നോവേഷൻ മിഷൻ സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. അതുപോലെ നമ്മുടെ മെഥനോൾ സമ്പദ്ഘടന, മെഥനോൾ സമ്പദ്ഘടന രണ്ട് വരുന്ന ഏതാണ്? സി ആണ് അല്ലെ? എണ്ണ ഇറക്കുമതി ബിൽ ചെലവ് കുറയ്ക്കുകയാണ്. അതുപോലെ മൂന്ന് വരുന്നത് സഹകരണ ഫെഡറലിസം ഏതാണ്? ഡി ആണ്. സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. അതുപോലെ ശൂന്യ ക്യാമ്പയിൻ വരുന്നത് എ ആണ്. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. ഞാൻ ഒന്നുകൂടി പറയുവാണ്, നമ്മളിവിടെ competitive cracker L D C എക്സാമിന് വേണ്ടിയിട്ട് സിക്സ്റ്റി ഡേയ്സ് ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ എൽ പി യു പി ഒക്കെ പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ ഒരുവിധം ഒരു ബേസ് ആയിട്ടുണ്ട് അല്ലെ അവർക്ക്. നമുക്ക് എൽ ഡി സിയുമായിട്ട് ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. കുറച്ചുകൂടിയൊക്കെ എൽ പി യു പി അപേക്ഷിച്ച് കുറച്ചുകൂടിയൊക്കെ കുറച്ചുകൂടിയൊക്കെ സിലബസിൽ വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ അല്ലെ. അപ്പൊ ഇനി എന്ത് പഠിക്കും എന്ന് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നേരെ എന്ത് ചെയ്യുക, ഈ എൽ ഡി സിക്ക് ജോയിൻ ചെയ്യുക. Okay, competitive cracker L D C syllabus oriented ഉള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എക്കണോമിക്സ് ആ ഒരു ലെവൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ഏതൊക്കെയാണ്? നീതി ആയോഗ് എന്തായാലും പഠിക്കണം, അതുപോലെ എന്ത് പഠിക്കണം, ഫൈവ് ഇയർ പ്ലാൻ എന്തായാലും പഠിക്കണം, നമ്മുടെ നമ്മുടെ ബാങ്കിങ് അത് പഠിക്കണം അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഇനി വരുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് അതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ സ്കൂൾ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. ഓക്കെ, വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank you.